Hi friends, infinity Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടൊന്നുമല്ല, ഒരു ചെടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഒരിടയ്ക്ക് നഴ്സറിക്കാർ നല്ല രീതിക്ക് ഹൈപ്പ് കൊടുത്തെന്നാൽ ഇപ്പോൾ അത്ര പ്രചാരം ഇല്ലാത്തൊരു ചെടിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ദേ എന്ന ചെടിയെ പറ്റിയാണ്. പീനട്ട് ബട്ടർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്നത് എന്നതാ, കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കഴിക്കുന്ന പീനട്ട് ബട്ടറിനെ പറ്റിയല്ലേ. ഇപ്പോൾ എല്ലാവരും ജിമ്മിലൊക്കെ പോയി നല്ല രീതിക്ക് പ്രോട്ടീൻ്റെ ഒക്കെ പുറകെ ആയതുകൊണ്ട് എല്ലാവരും ആ പീനട്ട് ബട്ടർ ആയിരിക്കും വിചാരിക്കുന്നത് അല്ലേ. ഇതൊന്നുമല്ല, ഇതൊരു ചെടിയാണ്. ദേ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ സാധിക്കുന്ന പോലെ ഇതൊരു അധികം ഹൈറ്റൊന്നും വെക്കാത്ത എന്നാൽ ഒരു മീഡിയം വളർച്ചയൊക്കെയുള്ള ഒരു ചെറിയ മരമാണ്. ഇപ്പോൾ നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാം, ദേ ഇത് നിറച്ചും പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ത്രൂ ഔട്ട് the year ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും. എന്നാലും ജൂൺ തൊട്ട് ഒക്ടോബർ വരെയാണ് മെയിനായിട്ടും പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം. ഇത് നോക്കുമ്പോൾ കാണാം, ഇത് ദേ കൊല കൊലയായിട്ടാണ് മഞ്ഞ പൂക്കൾ, ചെറിയ നല്ല മഞ്ഞ പൂക്കളാണ് ഇതിന് വരുന്നത്. ഈ പൂക്കൾ മാറി കായ്കളാകുമ്പോൾ ആദ്യം ഒരു പച്ച നിറമായിരിക്കും, പിന്നെ അത് മഞ്ഞയാവും. അത് കഴിഞ്ഞിട്ട് പഴുക്കുമ്പോൾ അതൊരു റെഡിഷ് അല്ലെങ്കിൽ ഒരു ഓറഞ്ച് കളറാവും. ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പഴുത്ത് വരും. ഈ ചെടിയുടെ മെയിൻ്റനൻസ് ഒന്നും അത്ര പാടൊന്നുമില്ല. നല്ല ഈസി ആയിട്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അധികം കെയറൊന്നും ഇല്ലാതെ തന്നെ വളരുന്നൊരു ചെടിയാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് തന്നെ ഇത് വെക്കണം. എരമ്പൊന്നും ഇല്ലാതെ നല്ല വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുന്നിടത്ത് വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് വളർന്നോളും. പിന്നെ അധികം കെമിക്കൽസ് ഒന്നും ഉള്ള വളങ്ങളൊന്നും ഇടാതെ തന്നെ നമുക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ടാൽ തന്നെ ഇത് നന്നായിട്ട് വളർന്നോളും. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പഴുത്ത ഒരു കൊലയായതേ. നല്ല റെഡിഷ് കളറിലാണ് ഇത് പഴുക്കുമ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം നല്ലൊരു ബ്രൈറ്റ് റെഡായിട്ട് ഇരിക്കുന്നത്. ഇത് തൊട്ട് നോക്കുമ്പോഴേ നല്ല പഴുത്ത ഫ്രൂട്ടാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ അലിഞ്ഞ് പോകുന്ന പോലെ, നാവിലിട്ടാലും നല്ല അലിഞ്ഞ് നല്ല സ്വീറ്റായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഈ ഫ്രൂട്ടിൻ്റെ പുറമേ ഉള്ള ആ തിൻ ലെയർ സ്കിന്ന് നമ്മൾ പീൽ ചെയ്തിട്ട് വേണം ഉള്ളിലെ ഫ്ലഷ് മാത്രമേ നമ്മൾ കഴിക്കുന്നുള്ളേ. ഇത് ഞാനിപ്പോൾ നിങ്ങളെ മുറിച്ച് രണ്ടായിട്ട് കാണിച്ചു തരാം. ദേ നോക്കുമ്പോൾ കാണാം, ഇപ്പോൾ ദേ ഇതിന് നോർമലി ഒരു കുരു അല്ലെങ്കിൽ രണ്ട് കുരുവാണ് ഇതിനകത്ത് വരുന്നത്. ഇതിന് ഈ ടേസ്റ്റ് മാത്രമല്ല, ഇതിന് ഒട്ടേറെ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കളറ് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല റെഡിഷ് ഓറഞ്ച് ഒരു കളറാണ്. അപ്പം അതിനകത്ത് കരോട്ടിനോയിഡ്സ് ഒക്കെ പ്രസൻ്റ് ആണ് കേട്ടോ. ഈ കരോട്ടിനോയിഡ് എന്ന് പറഞ്ഞാൽ ഈ ക്യാരറ്റിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു പിഗ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനകത്ത് നിറച്ച് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ടൊമാറ്റോസിലൊക്കെ കാണുന്ന പോലെ തന്നെ ലൈക്കോപ്പീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റ് മാത്രമല്ല ഇതിനുള്ളത്, അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളും ഇതിനുള്ളതാണ്.
നമ്മുടെ വീഡിയോസ് കാണുന്ന കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കണേ. നമുക്കിനി ഇത് കഴിച്ച് നോക്കാം. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് ഈ പീനട്ട് ബട്ടർ പോലെ തന്നെ ഉണ്ടോ അതോ വെറുതെ പറയുന്നതാണോ, നമുക്ക് കഴിച്ച് നോക്കാം. നമ്മളിതിപ്പോൾ കഴിച്ച് നോക്കിയിട്ട് ചെറുതായിട്ടൊരു പീനട്ടിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. എന്നാൽ അത്ര നല്ലൊരു അടിപൊളി ടേസ്റ്റ് എന്നൊന്നും പറയാനുമില്ല. അല്ലെങ്കിലും ഗുണമുള്ള സാധനങ്ങൾക്കൊക്കെ ടേസ്റ്റും കുറവായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒരു തൈയൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വെച്ച് നോക്കാവുന്നതാണ്. നഴ്സറികളിൽ ഇതിനിപ്പോൾ ഒരു 50 രൂപയ്ക്ക് തൈക്ക് വരുന്നുള്ളൂ. ഇനിയിപ്പം നിങ്ങൾക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇനി നഴ്സറിയിലൊന്നും പോകണമെന്നില്ല. ഈ പീനട്ട് ബട്ടർ ഫ്രൂട്ട് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ സീഡ്സ് തന്നെ പാകിയാലും തൈ ഇതുപോലെ കിളുത്ത് വരുന്നത് നിങ്ങൾക്കിവിടെ കാണാം. ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇഷ്ടംപോലെ തൈകളിങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഫ്ലഷ് മാത്രമല്ല കഴിക്കാവുന്നത്, ഇതിൻ്റെ ഈ സീഡ്സ് വരുന്നത് നമുക്ക് റോസ്റ്റ് ചെയ്ത് പീനട്ട് പോലെ തന്നെ കഴിക്കാവുന്നതുമാണ്. ഇനി നിങ്ങൾക്ക് ആ സീഡ്സ് എങ്ങനെ റോസ്റ്റ് ചെയ്യാം എന്നൊക്കെയുള്ള വീഡിയോ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ, നമുക്കത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ ചിലർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും ഇനി വീട്ടിൽ വെക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ കൃഷിയോട് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye from team Infinity Kerala.